ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം 5-ാം വാക്യം. ഞങ്ങൾ പാപം ചെയ്തു, വികടമായി നടന്നു, ദുഷ്ടത പ്രവർത്തിച്ചു, ഞങ്ങൾ മത്സരിച്ചു, നിന്റെ കൽപ്പനകളും വിധികളും വിട്ടുമാറിയിരിക്കുന്നു. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം ദാനിയേലിന്റെ ഒരു പ്രാർത്ഥനയാണ്. ദാനിയേൽ ദൈവത്തിന് മുമ്പാകെ പ്രാർത്ഥിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പദം ഞങ്ങൾ പാപം ചെയ്തു എന്നാണ്. ദാവീദ് ആ ചിത്രത്തിലേ ഇല്ല. പിതാക്കന്മാർ ചെയ്ത പാപത്തിന് ദാവീദ് ഭാഗവാക്കല്ല. പക്ഷേ തൻ്റെ പിതാക്കന്മാരുടെ തെറ്റുകളെ താനും കൂടെ ഉൾപ്പെടെ നിൽക്കുന്ന സമൂഹത്തെ ഒരു വ്യക്തിയായി, അതിൻ്റെ ഒരു മൂകസാക്ഷിയായി താൻ പറയുകയാണ്, പാപം ചെയ്തു, വികടമായി നടന്നു. നേരായി നടന്നില്ല, വികടമായി നടന്നു. നല്ലത് ചെയ്തില്ല, ദുഷ്ടത പ്രവർത്തിക്കുകയായിരുന്നു. ദൈവത്തോട് ഞങ്ങൾ മത്സരിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകൾ, വിധികൾ അനുസരിക്കാതെ അത് വിട്ടുമാറിയിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഏറ്റുപറച്ചിൽ. നാം നമ്മുടെ പാപങ്ങളെ ദൈവത്തിന് മുമ്പാകെ തുറന്ന് ഏറ്റുപറഞ്ഞിട്ട് എത്ര നാളായി? ദൈവത്തിന് മുമ്പാകെ നമ്മളെ തന്നെ ഒന്ന് കരഞ്ഞ് നമ്മൾ ആരാണ് എന്ന് വെളിപ്പെടുത്തിയിട്ട് എത്ര ദിവസങ്ങളായി? ദാനിയേൽ പറയുന്നത് പോലെ ദൈവത്തിന് മുമ്പാകെ നമ്മുടെ ഹൃദയം ഒന്ന് തുറക്കുവാനായിട്ട് കഴിഞ്ഞിരുന്നു എന്ന് വരികിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം അത് മാത്രമാണ്.